ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ നമ്മുടെ തൊടിയിലേക്ക് കയറി വന്നേക്കാണ് കേട്ടോ. കുറേ ദിവസത്തെ മഴയൊക്കെ അല്ലേ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞ് മഴ സമയത്തൊന്നും ഇങ്ങോട്ട് കയറാൻ പറ്റിയായിരുന്നില്ല. ഭയങ്കര കൊതുകാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര കൊതുകാണ്. ഈ ചെടികളുടെ നീരൊക്കെ കുടിച്ചിട്ട് ഇരിക്കണ കൊതുകാണ്. അതുകൊണ്ട് അസുഖങ്ങളൊന്നും വരില്ല. ഇവിടെ ഭയങ്കര കൊതുകാണ്, കയറാൻ പറ്റാത്ത തരത്തിലാണ് കൊതുക്. അപ്പോൾ നമ്മുടെ റംബൂട്ടാൻ നമ്മളന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ റംബൂട്ടാൻ നോക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ അതിൽ റംബൂട്ടാൻ അങ്ങനെ നിറച്ചും കൊഴിഞ്ഞു കിടക്കണ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ റംബൂട്ടാൻ ഉണ്ടായതൊക്കെ രണ്ട് മൂന്നെണ്ണം കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ടാവുമെന്ന് ഓർത്തിട്ടാണ് കയറിയത്. അപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, രണ്ട് മൂന്നെണ്ണം അതിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടുണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞയാണോ ചോപ്പാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റംബൂട്ടാനൊന്ന് കണ്ടാലോ? വാ, ഇതാട്ടോ നമ്മുടെ റംബൂട്ടാൻ. അപ്പോൾ റംബൂട്ടാൻ നമ്മുടെ ചോപ്പ് കളറാണ്. അതിലെന്തെങ്കിലും കേടുണ്ടോന്നൊന്നും അറിയില്ല. ഇപ്പൊ ഒന്നും പുറത്തോടെ പുറത്തൊന്നും കാണാനില്ല. അപ്പൊ നമ്മളിതിലൊരു കവർ കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇത് എവിടെയൊക്കെ ചെറുതായിട്ട് ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ഇതിലൊക്കെ ഉണ്ടായിരുന്നതാണ്, ഈ ഇതിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ കൊഴിഞ്ഞു പോയിരിക്കണം. എന്താണെന്നറിയില്ല, മഴ പെയ്ത കാരണമാണോന്ന് അറിയില്ല. ഇനി എന്തെങ്കിലും അസുഖമാണോ അതോ നമ്മുടെ കാലാവസ്ഥയ്ക്ക് പറ്റാഞ്ഞിട്ടാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. ഇപ്പൊ നിറച്ച് കൊതുകാണ്, കുഞ്ഞു കുഞ്ഞു കൊതുകുകളാട്ടോ. അപ്പൊ അതൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും നമുക്കിതിലൊരു കവർ കെട്ടിയിടാം. കാരണം നിറച്ചും കിളികൾ വരും രാവിലെ. അപ്പൊ അത് കൊത്തി തിന്നാലോ, ഇത് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അത് കണ്ടാണ് കൊത്തി തിന്നാത്തത്. അപ്പോൾ എന്തായാലും ഒരു കവർ കെട്ടിയിടാം കേട്ടോ. നമുക്ക് നമുക്കിതിലിങ്ങനെ കവർ കെട്ടിയിടാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് കിടക്കട്ടെ അല്ലേ. എയർ പോകാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്, ചൂട് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അടിയിൽ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് മഴവെള്ളം നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതവിടെയാണ്, അങ്ങനെ കിടക്കട്ടെ അല്ലേ, കിളികൾ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതിൽ ആ മുക്ക് ഈ കവറിന്റെ ഈ ഒരു ഭാഗം ഒന്ന് കീറിയെടുക്കാം കേട്ടോ, കാരണം ഇത് ഉയരത്തിലാണ്. നമുക്കിതിങ്ങനെ കെട്ടിക്കൊടുക്കാം കേട്ടോ. ഉള്ളിലേക്ക് ഇട്ടിട്ട് സ്പേസ് ഇട്ടിട്ട് നമുക്കത് കെട്ടിക്കൊടുക്കാം. ഇതിന്റെ കമ്പുകളിലൊക്കെ ഉണ്ടായിരുന്നു റംബൂട്ടാൻ, ഇപ്പൊ ഒന്നും കാണാനില്ല, എല്ലാം കൊഴിഞ്ഞു പോയിരിക്കണു. നമ്മൾ ഹോളിട്ട് കൊടുത്തത് ഇവിടെയും റംബൂട്ടാൻ അവിടെയും ആയിപ്പോയി. ആ വെള്ളം കയറില്ലാന്ന് തോന്നുന്നു. ഇതിലൊരു എയർ പാസിങ്ങിനുള്ള ഹോളാണ് കേട്ടോ. പണേ ഉള്ളൂ. അനുവിന്റെ മേത്ത് നിറയെ കൊതുകാണ് കേട്ടോ. കൊതുക് അടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും കൊതുകാണ്. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത ദിവസം കാണാം. ബൈ.